ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 35. നമ്മൾ തിരുവചന ജപമാലയിലും സാധാരണ ജപമാലയിലും അതുപോലെ നമ്മുടെ മറ്റ് പ്രാർത്ഥനകളൊക്കെ പ്രധാനമായിട്ടും ചെയ്യുന്ന ഒരു തിരുക്കർമ്മമാണ് കുരിശ് വര. കുരിശ് വരയ്ക്ക് ഇന്ന് കുരിശ് വരയെക്കുറിച്ച് ഉള്ളൊരു ചെറിയ ധ്യാനം പറയാണ്. ഞാൻ ഇടവക വികാരിയായിരുന്ന 8 വർഷത്തോളം ഞാൻ പള്ളികളിൽ വികാരിയായിരുന്നു. അപ്പോൾ എല്ലാ പള്ളികളിലും ഞാൻ പൗരസ്ത്യ രീതി, കുരിശ് വരയ്ക്കുന്ന രീതി ഞാൻ പഠിപ്പിക്കാറുണ്ട്. ഞാനിരുന്ന ഒരു പള്ളിയിൽ അവിടുത്തെ ഒരു മാഷ്, റാഫേൽ മാഷ് എന്ന് പറഞ്ഞ മാഷ്, അദ്ദേഹം രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്നു. കെ കരുണാകരനുമായിട്ട്, നമ്മുടെ മുമ്പത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനുമായിട്ട് നല്ല അടുപ്പമൊക്കെ ഉണ്ടായിരുന്നു. കരുണാകരൻ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ സന്ദർശനം നടത്താറുണ്ട്. അപ്പം എൻ്റെ ഇടവക അതിർത്തിയിൽപ്പെട്ട ഒരു മാഷാണ്. അദ്ദേഹം എന്നെ കളിയാക്കി പറഞ്ഞിരുന്നത് കുരിശ് വരയ്ക്കാൻ അറിയാത്ത മാണിപ്പറമ്പിലച്ചൻ എന്നാണ്. കുരിശ് വരയ്ക്കാൻ അറിയാത്ത മാണിപ്പറമ്പിലച്ചൻ. തമാശയോടെയാണ്, പക്ഷെ അതിനകത്തൊരു കാരണമുണ്ട്. ഈ പൗരസ്ത്യ രീതി, കുരിശ് വരയ്ക്കുന്ന പൗരസ്ത്യ രീതിയും പാശ്ചാത്യ രീതിയും വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ പൗരസ്ത്യ രീതി പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ 1599 മുതൽ കേരളത്തിൽ പൗരസ്ത്യ രീതി സീറോ മലബാർ സഭയിലൊക്കെ അന്യം നിന്ന് പോയി പാശ്ചാത്യ രീതി, ലത്തീൻ രീതിയാണ് ഉള്ളത്. അപ്പോൾ ഈ മാഷും അതുപോലെ നമ്മുടെ ജനങ്ങളൊക്കെ ഇപ്പോഴും കുറേ പേരെങ്കിലും വിചാരിക്കുന്നത്, പ്രത്യേകിച്ച് എറണാകുളം, ഇരിങ്ങാലക്കുട, തൃശ്ശൂർ സൈഡിലൊക്കെ ഇപ്പോഴും പാശ്ചാത്യ രീതിയിൽ തന്നെയാണ് കുരിശ് വരയ്ക്കുന്നത്. അപ്പം ഞാൻ പള്ളികളിലെല്ലാം പൗരസ്ത്യ രീതി ഇങ്ങനെയാന്ന് പറഞ്ഞാലും അവരുടെ വിചാരം എനിക്ക് അറിവില്ലാത്തത് കൊണ്ടും എനിക്ക് കുരിശ് വരയ്ക്കാൻ അറിയാത്തത് കൊണ്ടുമാണ് അങ്ങനെ പറയണമെന്നാണ് അവർ വിചാരിച്ചത്. എന്താണ് പൗരസ്ത്യ രീതിയും പാശ്ചാത്യ രീതിയും കുരിശ് വരയ്ക്കുന്നത്? അതിന് ദൈവശാസ്ത്രമെന്ത്? പൗരസ്ത്യ സഭകളിലെ സീറോ മലബാർ സഭ പൗരസ്ത്യ സഭയാണല്ലോ. കുരിശ് വരയ്ക്കുന്ന രീതി ഇങ്ങനെയാണ്. നിങ്ങളൊന്ന് കാണണം. ഈ തള്ളവിരൽ, പിന്നെ ചൂണ്ടുവിരൽ, നടുവിരൽ, ഇത് മൂന്നും ഇങ്ങനെ ചേർത്ത് പിടിക്കുകയും ചെറുവിരലും മോതിരവിരലും ഇങ്ങനെ ഇങ്ങനെ കൂട്ടിമുട്ടിച്ച് മടക്കി വെക്കുകയും ഇങ്ങനെയാണ് നമ്മൾ പിടിക്കുന്നത്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇതാണ് ഈ മൂന്ന് വിരലുകൾ. യേശുവിൻ്റെ മനുഷ്യത്വവും ദൈവത്വവും ഒരൊറ്റ ആള്, അതാണ് കൂട്ടി വെക്കുന്നത്. ഒറ്റ ആള്, മനുഷ്യസ്വഭാവവും ദൈവസ്വഭാവവും. അപ്പോൾ യേശു ഒരാൾ, രണ്ട് സ്വഭാവങ്ങൾ. ദൈവം ഒരു ദൈവം, മൂന്നാളുകൾ. അപ്പോൾ ഇങ്ങനെ കത്തോലിക്ക സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിശ്വാസ പ്രമാണങ്ങളാണ്, വിശ്വാസ സത്യങ്ങളാണ് ഈ വിരൽ കൊണ്ട് ചെയ്യുന്നത്. നമ്മൾ അക്ഷരങ്ങൾ കൊണ്ട് എഴുതുന്നു അല്ലേ? അക്ഷരങ്ങൾ, ഇത് അതിൻ്റെ പ്രതീകം. അക്ഷരത്തെക്കാളും പ്രധാനപ്പെട്ടതാണ് പ്രതീകം.
ഈ ലിറ്റർജിയുടെ സന്ദേശം നഷ്ടപ്പെടാണ്ടായ കാരണം പ്രതീകങ്ങളുടെ അർത്ഥം നഷ്ടപ്പെട്ടതാണ്. ഇപ്പം നമ്മൾ ഒരു കുട്ടികൾ ക്ലാസ്സിലിരിക്കുന്നു, അധ്യാപകൻ വരുമ്പോൾ കുട്ടികൾ എഴുന്നേറ്റ് നിൽക്കുന്നു. ഓ, എഴുന്നേറ്റ് നിന്നിട്ട് ഇപ്പം എന്താ കാര്യം? അതൊരു പ്രവൃത്തിയാണ്, പ്രതീകാത്മക പ്രവൃത്തിയാണ് മാഷെ ബഹുമാനിക്കുക എന്നുള്ളത്. ഓ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അങ്ങനെ പറഞ്ഞാൽ ശരിയാകുമോ? ബഹുമാനിക്കാനായിട്ട് ഒരു പ്രതീകം ഉപയോഗിക്കുകയാണ് എഴുന്നേറ്റ് നിൽക്കുക. നമ്മൾ മുണ്ടുടുക്കുന്ന ആളുകളാണെങ്കിലും മടക്കി കുത്ത് അഴിച്ചിടും ഒരു ബഹുമാനത്തോടു കൂടി കാണിക്കാൻ. അതൊരു പ്രതീകമാണ്. ആ പ്രതീകത്തിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വാക്കുകൾ കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനേക്കാളും വളരെ വലുതാണ്. അത് തന്നെയാണ് ഇവിടെയും വാക്കുകൾ കൊണ്ട് പറയുന്നതിനേക്കാൾ വലിയൊരു സംഗതിയാണ് പ്രതീകം. ഇല്ലേ? ദൈവപിതാവ്, പുത്രൻ തമ്പുരാൻ, പരിശുദ്ധാത്മാവ്. ഒരു ദൈവം, ഇങ്ങനെ പിടിച്ചാൽ ഒന്ന്, ഒരു ദൈവം, പക്ഷെ മൂന്നാളുകൾ. യേശുക്രിസ്തു ഒരാള്, രണ്ട് സ്വഭാവം, മനുഷ്യഭാവം ദൈവസ്വഭാവം. ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഈ കുരിശ്, അപ്പൊ ഇതിങ്ങനെ പിടിച്ചിട്ട് ഏറ്റവും മുകളിലേക്ക് കൊണ്ടുപോകണം, പിതാവിൻ്റെയും പിതാവിൻ്റെയും. എന്നിട്ട് നാഭിയുടെ അവിടേക്ക് കൊണ്ടുപോവുകയാണ് പുത്രൻ്റെയും പുത്രൻ്റെയും. ഇങ്ങനെ താഴേക്ക് കൊണ്ടുപോവുകയാണ് നാഭിയുടെ അവിടേക്ക്, പിതാവിൽ നിന്ന് ഇല്ലേ പുത്രനിലേക്ക്, അങ്ങനെ അങ്ങനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഒന്നുകൂടി പറയാണ്, പിതാവിൻ്റെയും എന്ന് ഇവിടെ വെച്ച് പുത്രൻ്റെയും എന്നിട്ട് നാഭിയിൽ കൊണ്ടുപോയി. പിന്നെ പൗരസ്ത്യ സഭകളിൽ വിരൽ കൊണ്ടുവരുന്നത് വലത്തെ ചുമലിലേക്കാണ്. വലത്ത്. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ ഇടത്തായിരിക്കും, ഞാൻ ചെയ്തിരിക്കും വലത്താണ്. വലത്തെ ചുമലിലേക്ക് കൊണ്ടുവന്നു. എന്തുകൊണ്ടാണ്? പുത്രൻ പിതാവിൻ്റെ വലത്ത് വശത്തിരിക്കുന്നു. ഇവിടെ നമ്മൾ പിതാവ് വെച്ചത് പിതാവിൻ്റെ വലത്ത് വശത്തിരിക്കുന്നു. മർക്കോസ് സുവിശേഷം 16:19, നടപടി പുസ്തകം 2-ാമത്തെ അധ്യായം, പിതാവിൻ്റെ വലത്ത് വശത്തിരിക്കുന്ന പുത്രൻ. അപ്പോൾ പിതാവിൻ്റെയും നാഭിയുടെ അവിടെ പുത്രൻ്റെയും, പിന്നെ നമ്മൾ വലത്ത് വശത്തേക്കാണ് കൊണ്ടുവരുന്നത്. കാരണം പുത്രൻ പിതാവിൻ്റെ വലത്ത് വശത്താണ് ഇരിക്കുന്നത്, പിതാവിൻ്റെ വലത്ത് വശത്ത്. അപ്പോൾ വലത്ത് വശത്തേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്ന് ഇടത്തോട്ട് പോകുമ്പോൾ ഇല്ലേ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും എന്ന് പറഞ്ഞ് നാമത്തിൽ, നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, നാമങ്ങളിൽ എന്നില്ല, നാമത്തിൽ. അപ്പോൾ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19-ാം വാക്യം, 28:19, നിങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലേക്ക് എന്നാണ്, നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക, നാമത്തിൽ സ്നാനപ്പെടുത്തുക എന്ന് നമ്മൾ ചിലപ്പോൾ എഴുതും ആ നാമത്തിൽ. അപ്പൊ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നാണ് എന്ന് ചൊല്ലി ആമൻ ചൊല്ലി ഉപസംഹരിക്കുകയാണ്.
പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി പിശാചിനെ തോൽപ്പിച്ചു. അങ്ങനെ ആ അർത്ഥം കൂടി ഇതിനകത്തുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഇല്ലേ, സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പുത്രൻ ഇറങ്ങി. ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് തന്നെ ഈ പുത്രൻ, പിതാവിന്റെ വലത്തുവശം പുത്രൻ ഇല്ലേ, ഈ ഇടത്തൂട്ടുകാരുണ്ടല്ലോ എന്ന് വെച്ചാൽ പിശാച്, അവിശ്വാസികൾ പിശാചിനെ കീഴ്പ്പെടുത്തി എന്നും ഒരു ധ്വനി ഈ കുരിശ് വരയ്ക്ക് ഇത് ഈ പ്രതീകത്തിലൂടെ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ചലിപ്പിക്കുമ്പോൾ, ഇങ്ങനെ കൈകൾ ചലിപ്പിക്കുമ്പോൾ കുരിശുരൂപം നമ്മുടെ ശരീരത്തിൽ പതിക്കുകയാണ്. കുരിശുരൂപം നമ്മുടെ ശരീരത്തിൽ പതിക്കുകയാണ്. ഇതിന് വേറൊരു സംഗതി കൂടിയുണ്ട് ഈ പൗരസ്ത്യ രീതിക്ക്. തിയോളജിക്കൽ പാസീവ് എന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ പറയും. ഇപ്പം നമ്മൾ കുമ്പസാരം നമ്മൾ പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ നിന്റെ പാപങ്ങൾ മോചിക്കുന്നു എന്നും പറയാം. നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരാണ് മോചിച്ചത്? ദൈവം. മോചിക്കപ്പെട്ടിരിക്കുന്നു, കർമ്മണി പ്രയോഗമാണ്, തിയോളജിക്കൽ പാസീവ്. ദൈവം നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിന് പകരം നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു, ഇല്ലേ, മോചിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അത് ദൈവം നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു. കർത്താവ് എനിക്ക് നല്ല അധികാരം ഉപയോഗിച്ച് ഞാൻ നിന്റെ പാപങ്ങൾ മോചിക്കുന്നെന്ന് പുരോഹിതൻ പറയുമ്പോൾ കർത്താവിന് വേണ്ടിയാണ് പുരോഹിതൻ, കർത്താവിന്റെ സ്ഥാനത്ത് നിന്നിട്ടാണ് പുരോഹിതൻ പാപങ്ങൾ മോചിക്കുന്നത്, പാപങ്ങൾ മോചിക്കുന്നത്. അപ്പോൾ ദൈവമാണ് പ്രവൃത്തി ചെയ്യുന്നത്. ഇതേ ആശയം നമ്മളെ ഈ കുരിശ് വരെ കൊണ്ടുവന്നാൽ എനിക്ക് എന്നെ തന്നെ ആശീർവദിക്കാൻ പറ്റുമോ? പറ്റില്ല. എനിക്ക് എന്നെ തന്നെ ആശീർവദിക്കാൻ പറ്റില്ല. കാരണം ആശീർവാദം തരേണ്ട ദൈവമാണ്. അപ്പോൾ ദൈവം എൻ്റെ കൈ ഉപയോഗിച്ച്, ദൈവം എൻ്റെ കൈ ഉപയോഗിച്ച് ദൈവമാണ് എന്നെ ആശീർവദിക്കുന്നത്. അങ്ങനെ വരുമ്പോഴും പിതാവിൻ്റെയും പുത്രന്റെയും വലത്തുവശത്തേക്ക് കൊണ്ടുപോകുന്നു. ആദ്യം വലത്തുവശത്തേക്ക്. കാരണം എന്താണ്? നമ്മളൊരു വസ്തുക്കൾ ആശീർവദിക്കുമ്പോൾ ഇടത്തുനിന്ന് വലത്തോട്ടാണ്. അത് എന്നിലേക്ക് വരുമ്പോൾ വലത്തുനിന്ന് ഇടത്തോട്ടായിരിക്കും. തിയോളജിക്കൽ പാസീവ്. അതായത് നീ കുരിശ് വരയ്ക്കപ്പെടുന്നു, നിന്റെ മേൽ ദൈവം കുരിശ് വരയ്ക്കുന്നു എന്നർത്ഥം. നിന്റെ മേൽ ദൈവം കുരിശ് വരയ്ക്കുന്നു. അപ്പോൾ നീ നിന്റെ മേൽ കുരിശ് വരയ്ക്കപ്പെടുന്നു, ദൈവം നിന്റെ മേൽ കുരിശ് വരയ്ക്കുന്നു എന്ന് കാണിക്കാൻ ദൈവം എൻ്റെ കൈ ഉപയോഗിച്ച് എന്നെ ആശീർവദിക്കുന്നു, കുരിശ് വരയ്ക്കുന്നു. ആ അർത്ഥത്തിലാണെങ്കിലും ഈ നമ്മൾ വസ്തുക്കൾ ആശീർവദിക്കുമ്പോൾ ഇടത്തുനിന്ന് വലത്തോട്ട് ചെയ്യുന്നത് പോലെ അതേ ആശീർവാദം എന്നിലേക്ക് വരുമ്പോൾ നേർ വിപരീത തരത്തിലായിരിക്കും. തിയോളജിക്കൽ പാസീവ് എന്ന് പറയും. ദൈവമാണ് നിന്റെ മേൽ കുരിശ് വരയ്ക്കുന്നത്. അപ്പൊ സാധാരണ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. ദൈവം എൻ്റെ കൈ ഉപയോഗിച്ച് എന്നെ എൻ്റെ മേൽ കുരിശ് വരച്ച് അവൻ്റെ കുരിശ് എൻ്റെ മേൽ പതിക്കുകയാണെന്ന് അർത്ഥം. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ദൈവശാസ്ത്രങ്ങൾ വെച്ചിട്ടാണ് ഈ കുരിശ് വരയ്ക്കുന്നത് വലത്തുനിന്ന് ഇടത്തോട്ട് പൗരസ്ത്യ സഭകളിൽ. പാശ്ചാത്യ സഭയിൽ മറ്റൊരു ദൈവശാസ്ത്രമാണുള്ളത്. അവിടെ കുരിശ് വരയ്ക്കുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും ഇടത്തോട്ടാണ് ആദ്യം പോകുന്നത്, പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നാണ്. അതായത് ആദ്യം ഇടത്തെ ചുമലിലേക്കും പിന്നെ അവിടെ നിന്ന് വലത്തെ ചുമലിലേക്കും കൊണ്ടുപോകുന്നു. അതിന് ദൈവശാസ്ത്രമുണ്ട്. ഒന്ന് നെറ്റിത്തടം, അത് സ്വർഗത്തെ പ്രതിനിധാനം ചെയ്യുന്നു. നാഭി ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്നു. അത് നമ്മൾ നേരത്തെ പൗരസ്ത്യ സഭകളിലെ പോലെ തന്നെ. ഇരു ചുമലുകള് കുരിശിന്റെ ശക്തി പ്രതിനിധാനം ചെയ്യുന്നു പാശ്ചാത്യ രീതി അനുസരിച്ച്. നെറ്റിത്തടം സ്വർഗം, നാഭി ഭൂമി, ഈ രണ്ട് ചുമലുകള് കുരിശിന്റെ ശക്തി പ്രതിനിധാനം ചെയ്യുന്നു. മാത്രമല്ല, ഈ ഇടത്തൊന്നും വലത്തോട്ട് കൊണ്ടുവരിക എന്നൊരു ദൈവശാസ്ത്രമുണ്ട്. നമ്മൾ ഈ വണക്കമാസ പ്രാർത്ഥനയിലൊക്കെ ഇടത്തോട്ടുകാർ ഇടത്തോട്ടുകാരെന്ന് പറയും. ഇടത്തോട്ടുകാരെന്ന് പറഞ്ഞാൽ അവിശ്വാസികൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവിശ്വാസികൾ എന്ന ക്രിസ്ത്യാനികൾ പറഞ്ഞാൽ അത് ഹിന്ദുക്കളും മുസ്ലിംസൊക്കെയാണ്. അവരെയാണ് ഇടത്തോട്ടുകാരെന്ന് പറയണേ. അതായത് ക്രിസ്ത്യാനികളല്ലാത്തവര് അവരെല്ലാം ഇടത്തോട്ടുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാര്, മുസ്ലിംസ്, ഹിന്ദുക്കള്, ഇതെല്ലാം ക്രിസ്തീയ വീക്ഷണത്തിൽ ഇടത്തോട്ടുകാരാണ്. അവരെല്ലാം പിശാചിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നും അവരെ ദൈവത്തിന്റെ വശത്തേക്ക് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നത് ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനോട് ചേർന്ന് നമ്മൾ ഇന്ന് സുവിശേഷം പ്രഘോഷിച്ച് അവരെ കൊണ്ടുവരണം. ഈ ഒരു ആശയവും പാശ്ചാത്യര് ഈ കുരിശ് വരയ്ക്കുമ്പോൾ ഇടത്തുനിന്ന് വലത്തോട്ട് ചെയ്യുമ്പോൾ ഉണ്ട്. 1599 ഉദയംപേരൂർ സൂനഹദോസില് ഈ പാശ്ചാത്യ മിഷണറിമാരും വന്നപ്പോൾ നമ്മൾ ഈ അന്ന് ഇന്ത്യയിലെ സീറോ മലബാർക്കാർ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അവര് വലത്തുനിന്ന് ഇടത്തോട്ട് കുരിശ് വരയ്ക്കുന്ന കണ്ടപ്പോൾ ഈ പാശ്ചാത്യ മിഷണറിമാർക്ക് തോന്നി ഇവർക്ക് അറിവില്ലാഞ്ഞിട്ടാണ് ഇത് ചെയ്യണേന്ന്, അറിവില്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യണേ. അവർക്ക് ഈ പാശ്ചാത്യ മിഷണറിമാർക്ക് പുത്രൻ തമ്പുരാൻ പിതാവിന് വലത്ത് വശത്തിരിക്കുന്ന കൊണ്ടാണ് നമ്മളിങ്ങനെ കുരിശ് വരയ്ക്കുന്നത്, അങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും ആ ദൈവശാസ്ത്രം അവർക്ക് അറിയില്ലായിരുന്നു. ഒറ്റ ദൈവശാസ്ത്രം, ഏകശില എന്ന് ഞാൻ പറയില്ലേ, ഏകശില, ഒരൊറ്റ ദൈവശാസ്ത്രമേ പാടുള്ളൂ. ഇപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്നൊരു പ്രശ്നമുണ്ടല്ലോ, പാശ്ചാത്യ ദൈവശാസ്ത്രം മാത്രമേ പാടുള്ളൂ, പൗരസ്ത്യ ദൈവശാസ്ത്രം വേണ്ട. അത് അന്നത്തെ ആ പാശ്ചാത്യ രീതിയുടെ ഒരു പ്രശ്നമാണ്. അതായത് ആ രീതി മാത്രമേ ശരിയെന്നുള്ള തോന്നല്, അതാണ് പ്രശ്നം. അവര് ഉദയംപേരൂർ സൂനഹദോസിൽ പറഞ്ഞു, നിങ്ങൾ കുരിശ് വരയ്ക്കുന്നത് വലത്ത് നിലത്തോട്ടാണ്, അങ്ങനെയല്ല വേണ്ടത്, ഇടത്തുനിന്ന് വലത്തോട്ട് വേണം. ഇങ്ങനെ അടിച്ചേൽപ്പിച്ചപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയതാണ്. അത് തിരിച്ചു വീണ്ടെടുക്കുക എന്നുള്ളതാണ്. അതിന് വലിയ ദൈവശാസ്ത്രമുണ്ട്. അപ്പോൾ ഒരേ വിശ്വാസം തന്നെ പല ദൈവശാസ്ത്രങ്ങളെ പ്രകാശിപ്പിച്ചാലേ ആ വിശ്വാസത്തിന്റെ സമ്പന്നത, ഈ വ്യാഖ്യാനങ്ങളുടെ സമ്പന്നത നമുക്ക് നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ.
ഇങ്ങനെ കുരിശ് വരയ്ക്കുന്നു. പാശ്ചാത്യ സഭയിൽ ഒരു ദൈവശാസ്ത്രം ഞാൻ പറഞ്ഞു, പൗരസ്ത്യ സഭയിൽ ദൈവശാസ്ത്രം പറഞ്ഞു. ഇങ്ങനെ കുരിശ് നമ്മുടെ മേൽ പതിക്കുന്നു. ഇതിന് ഇങ്ങനെ കുരിശ് പതിക്കുന്നതിന് ബൈബിളിൽ തെളിവുകളുണ്ടോ? ഇങ്ങനെ എന്തിനാ കുരിശ് പതിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ കുരിശ് വരയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ കുരിശ് വരയ്ക്കുന്നെങ്കിൽ അതിന് ബൈബിളിൽ അടിസ്ഥാനം എവിടെ? ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ധ്യാനത്തിൽ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇനി മുതൽ ഈ ടോക്ക് കേൾക്കുന്നവർ, സീറോ മലബാർ സഭയിൽപ്പെട്ടവർ, പൗരസ്ത്യ സഭയിൽപ്പെട്ടവർ കുരിശ് വരയ്ക്കുമ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും വലത്തോട്ട് പരിശുദ്ധാത്മാവിൻ്റെയും, ഒന്നുകൂടി, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എന്ന് പറയണം. ഒന്നുകൂടി, പിതാവിൻ്റെയും പുത്രൻ്റെയും, ഭൂമിയിൽ വന്നിട്ട് വലത്ത് വശത്തേക്ക് പോയി, വലത്ത് വശത്തിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കാൻ ഞാൻ പറഞ്ഞത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എന്ന് പൗരസ്ത്യ സഭകളിലുള്ളവർ കുരിശ് വരയ്ക്കണം. പാശ്ചാത്യ സഭയിലുള്ളവർ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് ഇടത്തുനിന്ന് വലത്തോട്ട്, പൗരസ്ത്യ സഭകളിലുള്ളവർ വലത്തുനിന്ന് ഇടത്തോട്ട്, പാശ്ചാത്യ സഭയിലുള്ളവർ ഇടത്തുനിന്ന് വലത്തോട്ട്, പൗരസ്ത്യ സഭകളിലുള്ളവർ വലത്തുനിന്ന് ഇടത്തോട്ട്. രണ്ടിനും ദൈവശാസ്ത്രമുണ്ട്, രണ്ടും തിരിച്ചറിയണം. ഓരോ സഭയിൽപ്പെട്ടവർ അവരുടെ ദൈവശാസ്ത്രം അനുസരിച്ചാണ് ചെയ്യേണ്ടത്. മറ്റൊരാൾ വ്യത്യസ്തമായ തരത്തിൽ കാണുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് ചോദിച്ചറിയാനും അതിന് ദൈവശാസ്ത്രം അറിയാനും പരിശ്രമിക്കുക. എന്നാൽ അനുകരിക്കരുത്. ഓരോ സഭയിലുള്ളവരും അവരുടെ ലിറ്റർജിക്കൽ പാരമ്പര്യം അനുസരിച്ച് വേണം ജീവിക്കാൻ. അങ്ങനെ പലരും പലതരത്തിൽ ജീവിക്കുമ്പോൾ അതാണ് ഒരു വിശ്വാസം പല ദൈവശാസ്ത്രങ്ങൾ പ്രകാശിപ്പിക്കപ്പെടുന്നു, ലിറ്റർജിയിൽ പ്രകാശിപ്പിക്കപ്പെടുന്നു. അങ്ങനെയാണ് സഭയുടെ സമ്പന്നത. ഈ യേശു എന്ന മഹാരഹസ്യം പലതരത്തിൽ അവതരിപ്പിച്ചാലേ നമുക്ക് യേശു എന്ന ആ മഹാരഹസ്യത്തിന്റെ ആഴങ്ങളിലേക്ക് കുറച്ചെങ്കിലും പ്രവേശിക്കാൻ പറ്റൂ, അതിന്റെ ആഴവും പരപ്പൊക്കെ മനസ്സിലാക്കാൻ പറ്റൂ. ഒരൊറ്റ ഏകശില മാത്രം പോരാ, പലതരത്തിൽ വേണമെന്ന് മനസ്സിലാക്കുക. പക്ഷേ ഓരോ സഭയിലുള്ളവരും അവരുടെ പാരമ്പര്യമാണ് പിന്തുടരേണ്ടത്. മറ്റ് പാരമ്പര്യങ്ങളെ മനസ്സിലാക്കാൻ നോക്കുക, പഠിക്കാൻ ശ്രമിക്കുക, അതിൻ്റെ ദൈവശാസ്ത്രം കാണുക. അതേസമയം സ്വന്തം ലിറ്റർജിയുടെ പാരമ്പര്യങ്ങൾ അവരുടെ ലിറ്റർജിക്കൽ സമൂഹത്തിൽ ലിറ്റർജി ഫോളോ ചെയ്യുമ്പോൾ അത് പിന്തുടരുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.